അമിതമായി ഈടാക്കിയ കുടിവെള്ളക്കരം തിരിച്ചു നൽകണമെന്നാവശ്യം കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ വീണ്ടും ഉയർന്നു.
കോർപ്പറേഷനിലെ വിവിധ അജണ്ടകൾ പരിഗണിക്കുന്നതിനായി മേയറുടെ അധ്യക്ഷതയിൽ ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് കുടിവെള്ളക്കരം വീണ്ടും ചർച്ചയായത്. പ്രതിപക്ഷ കൗൺസിലർ ജോൺ ഡാനിയേലാണ് വിഷയം ഉന്നയിച്ചത്. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ലെന്ന് മേയർ പറഞ്ഞത് ഇരുവരും തമ്മിലുള്ള തർക്കത്തിനിടയാക്കി. പാവപ്പെട്ടവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചാണ് പണം പിഴിഞ്ഞെടുക്കുന്നതെന്നും 100 രൂപ ബില്ല് വന്നിരുന്നവർക്ക് 14,700 രൂപ ബില്ല് വന്നതോടെ കോടതിയെ സമീപിച്ചപ്പോൾ 538 രൂപയായി കുറഞ്ഞെന്നും ജോൺ ഡാനിയൽ ചൂണ്ടിക്കാട്ടി. അടിയന്തര കൗൺസിൽ യോഗത്തിൽ 77 അജണ്ടകളാണ് പരിഗണനയ്ക്ക് വന്നത്. എന്നാൽ കൗൺസിലിൽ വരാൻ പാടില്ലാത്ത പല അജണ്ടകളും ഉൾപ്പെടുത്തിയതായി പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആരോപിച്ചു. അമൃത് സീവേജ് പദ്ധതിക്കായി 60 സെന്റ് ആവശ്യമുള്ളിടത്ത് 12 ഏക്കർ വാങ്ങി കോർപ്പറേഷന്റെ കോടിക്കണക്കിന് രൂപ ഡെഡ് മണിയാക്കിയെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. സിറ്റിക്ക് വേണ്ടിയാണ് ഈ പദ്ധതിയെന്നും 5 MLD treatment പ്ലാന്റിന് ഭരണാനുമതി കിട്ടിയെന്നും ഉടൻ പണി തുടങ്ങുമെന്നും മേയർ അറിയിച്ചു. റോഡുകളിലെ കുഴികളിൽ വീണ് മരണപ്പെട്ടവരെ തിരിഞ്ഞു നോക്കാത്ത മേയർ കാലാവധി അവസാനിക്കും മുൻപ് അവർക്ക് ധനസഹായം പ്രഖ്യാപിക്കണമെന്നും കുരിയച്ചിറയിലെ ഉദ്ഘാടനം കഴിഞ്ഞ അനിമൽ ക്രിമിറ്റോറിയത്തിന് വൈദ്യുതി പോലും ലഭിച്ചിട്ടില്ലെന്നും രാജൻ ജെ പല്ലൻ കുറ്റപ്പെടുത്തി. വർഗീസ് കണ്ടംകുളത്തി, വിനോദ് പൊള്ളാഞ്ചേരി, മുകേഷ് കുളപ്പറമ്പിൽ, ലാലി ജെയിംസ്, I Satheesh Kumar, Purnima Suresh, K Ramanathan തുടങ്ങിയവർ സംസാരിച്ചു. TCV Thrissur.